ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവൽ മിൽക്ക് ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്, പക്ഷെ അവൽ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ടിട്ടൊരു എന്താ പറയുക, ജ്യൂസ് ഷേക്ക് എന്താണെങ്കിലും പറയാം, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അടിക്കണ വെയിലിന് ഇങ്ങനെ ഇതേപോലെയുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത്രയും പൊരിഞ്ഞ വെയിലാണ്. അപ്പം കുട്ടികളൊന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പഴുപ്പിച്ച പഴമാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കുട്ടികൾ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി വെച്ചിട്ട് ജ്യൂസ് അടിക്കാന്നുള്ളതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, പാല്, ചെറുപഴം, പഞ്ചസാര, ബൂസ്റ്റ് അത്രയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം ജസ്റ്റ് നന്നായിട്ട് അടിക്കുക. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക താഴത്തേക്ക് ഇറങ്ങി പോകണം കേട്ടോ, നമ്മുടെ എന്താ പറയുക മുത്തച്ഛന്മാരെ വീടിൻ്റെ അവിടേക്ക്. അപ്പോൾ ഞാനില്ലാത്തപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അത് നമ്മുടെ ഇവിടെ കുറേ ദിവസം വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും വെള്ളമില്ലാതെ ആകുമ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വെള്ളം വാങ്ങും, പിന്നെ കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് വെള്ളം വരും. പിന്നെ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും ദിവസം വെള്ളമില്ലാതെ വേണം ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു കുഴൽക്കിണറൊക്കെ അടിച്ചു കേട്ടോ. ഇവിടെ വെള്ളം കണ്ടു, അത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തേ. പക്ഷെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇവർ അതൊക്കെ അയച്ചിരുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ എന്തായാലും നമ്മൾ കുഴൽക്കിണറൊക്കെ കുത്തി വെള്ളം കണ്ടിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്താ പറയുക, പിന്നെ ഇന്നലെ നമ്മുടെ ക്ലീനിങ്ങിന്റെ ഇടയിൽ സയാനൊന്ന് വീണിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം സയാൻ വീണ് ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. തല അടിച്ച് വീണിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വീണ്ടും ഛർദ്ദിക്കുകയാണെങ്കിൽ സ്കാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പം നല്ലതിൻ്റെ ഇടയിൽ കൂടെ ചീത്തത് നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് വേണം താഴത്തേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുള നമ്മുടെ കിണറൊക്കെ കുത്തിയാൽ ഫസ്റ്റ് വെള്ളം കാണുമ്പം ആ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ചക്കര വെള്ളം കലക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പം നമ്മളിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആ വെള്ളം വെച്ചിട്ട് ആ ചക്കര ചോറ് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുക. പിന്നെ നമുക്ക് വൈകുന്നേരം, അതായത് മഗ്‌രിബിന് ശേഷം മജ്‌ലിസുന്നൂർ, മൗലൂദ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കുറേ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനലോ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പം എത്ര മന്തായെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പം ഇപ്പം മൂന്നാവണേ ഉള്ളൂ. അപ്പം അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു എന്താ സിറ്റുവേഷൻ. അങ്ങനെ നമ്മൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സയാനോ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. വീണ കാരണം സയാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് സ്കൂളിലും മദ്രസിലും ഒന്നും പറഞ്ഞു വിടുന്നില്ല. മദ്രസ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടിപ്പം പൂട്ടിട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ലാ നോമ്പൊക്കെ കഴിഞ്ഞിട്ടേ തുറക്കുള്ളൂ. അപ്പം അങ്ങനെ മദ്രസിലെ എക്സാമിൻ്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. അപ്പം നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തണുപ്പൊക്കെ കുറച്ചിട്ടാണ് അടിച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും തൊണ്ടവേദനയാണ്. ഈ ഒരു വെയിൽ കാരണം എല്ലാവരും ഐസ് വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞത് കുഴൽക്കിണറിൻ്റെ അവസ്ഥ ഇതാണ്. നമ്മൾ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ നാല് വീട്ടിലേക്കും കൂടെ ഉള്ള ഒരൊറ്റ കുഴൽക്കിണറാണ്. എല്ലാവരും കൂടെ ഷെയർ ഇട്ടിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലായിടത്തും കണക്ഷനൊക്കെ കൊടുക്കണ തിരക്കാണ്. പൈപ്പ് എടുക്കലും കിളക്കലും കുഴിക്കലും ആകെ കൂടെ ബിസിയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചക്കരച്ചോറൊക്കെ വെച്ച് ഉപ്പേണ് ഉണ്ടാക്കിയത്. മുത്തശ്ശികളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വല്ലാതെ ഒന്നിനും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ ചോറൊക്കെ റെഡി ആവാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മരുബിക്ക് നമ്മൾ മൗലൂദ് മജ്‌ലിസുന്നൂറൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുത്തു, നാലുപുറമൊക്കെ കൊടുത്തു, നമ്മുടെ അയൽവാസികൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.